Shine Tom Chacko sir ആറാട്ടുകയാണ്.
ഷൈൻ ടോം സൂപ്പറായിട്ട് അഭിനയിച്ചു. ഈ ക്യാരക്ടർ ഞാൻ ഷൈൻ ടോമിനെ പറ്റി.
ഇയാൾക്ക് Malayalam അറിയില്ല.
ചെന്നൈയിൽ നിന്ന്
ഭയങ്കരമായിട്ട് സിനിമ ഇഷ്ടപ്പെട്ടു.
പെൺകുട്ടികൾ കണ്ടിരിക്കേണ്ട പടം.
സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവർക്കും പറ്റുന്ന ഒരു മൂവി.
വളരെ നല്ല പടം. അടിപൊളി. ഇപ്പോഴത്തെ കാലത്ത് സ്ത്രീകൾ പറയാൻ പഠിക്കുന്ന നല്ലൊരു മെസ്സേജാണ് സിനിമയിലൂടെ കിട്ടുന്നത്. അടിപൊളി.
കോമഡി ഉണ്ടോ?
കോമഡി ഉണ്ട്, എല്ലാം ഉണ്ട്.
നല്ല പടമാണ്, അടിപൊളി പടം.
നല്ലായിരുന്നു. ഇതിലൊരു ക്യാരക്ടർ ചെയ്യാൻ പറ്റി. Kamal സാർ നേരത്തെ മൂവി ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പ്രൊഡ്യൂസറിന്റെ ഫ്രണ്ടാണ്. ഞാൻ ലക്ഷദ്വീപുകാരനാണ്. നിങ്ങളെല്ലാവരും കാണണം. Must watch.
ലക്ഷദ്വീപാണ്. ലക്ഷദ്വീപിന്റെ പ്രൊഡക്ഷൻ തിയേറ്റർ ரொம்ப സൂപ്പർ ആയിട്ടുണ്ട്.
ആ, നല്ല പടമായിരുന്നു.
കാരണം എല്ലാ ലേഡീസും കണ്ടിരിക്കേണ്ട പടമാണ്. ദയവേത് എല്ലാവരും കാണാൻ. അടിപൊളി പടമാണ്. Kamal സാറിന്റെ ഒരു അതുല്യ എന്താ പറയുക, ഒരു മിറാക്കിൾ എനിക്ക് കാണാൻ പറ്റും. ഷൈൻ ചേട്ടൻ.
നല്ല മൂവി, നല്ല മൂവിയാണ്.
നല്ല സിനിമ, നല്ല നല്ല കഥ, നല്ല കഥ.
Super cinema, super cinema.
നമ്മുടെ ഷൈൻ ടോം ചാക്കോന്റെ നൂറാം ചിത്രം ഗംഭീര പെർഫോമൻസ് ആണ്. ആ, ഷൈൻ ടോം ചാക്കോ സാർ ആറാട്ടുകയാണ്. നമ്മുടെ സോഷ്യൽ റെലവന്റ് ഇഷ്യൂ ഉള്ള സിനിമയാണ്. തീർച്ചയായും കുടുംബ ബന്ധങ്ങളുടെ സിനിമയാണ്. തീർച്ചയായിട്ടും കാണണം.
നല്ല സിനിമയായിരുന്നു. സമൂഹത്തിലെ വിവേകാനന്ദന്മാർക്കുള്ള താക്കിതാണ്. ഷൈൻ ടോം സൂപ്പറായിട്ട് അഭിനയിച്ചു. ഈ ക്യാരക്ടർ ഞാൻ ഷൈൻ ടോമിനെ പറ്റി.
നല്ല മൂവി. ഷൈൻ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു അഡ്രസ് ചെയ്യപ്പെടേണ്ട വിഷയം തന്നെയായിരുന്നു.
ഏത് ജോണറാണ്?
Genre socially relevant.
Female oriented subject ആണോ?
ആ, യെസ്.
നല്ല പടമാണ്. Kamal സാർ ഒരുപാട് നല്ല നല്ലൊരു പടം ഡയറക്റ്റ് ചെയ്തു. ഒരുപാട് ഇടവേളയ്ക്ക് ശേഷം ചെയ്തൊരു പടമാണ്. വിവേകാനന്ദൻ വൈറലാണ് ശരിക്കും.
എങ്ങനെയായിരുന്നു പ്രേക്ഷകരുടെ കൂടെ കണ്ടപ്പോൾ എങ്ങനെയാണ് എക്സ്പീരിയൻസ് എങ്ങനെയാണ് ശരിക്കും?
പ്രേക്ഷകരുടെ കൂടെ കണ്ടത് എപ്പോഴും സന്തോഷമുള്ള കാര്യമാണ്. ഇനി വരുന്ന ഷോസൊക്കെ പ്രേക്ഷകരുടെ കൂടെ പോയി കാണണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷോ നന്നായി കുറേ ആളുകൾ അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോഴാണല്ലോ ഷോ ഇങ്ങനെ നിലനിൽക്കുള്ളൂ. അപ്പോഴാണല്ലോ നമുക്ക് ഇനിയും പ്രേക്ഷകരുടെ കൂടെ പോയി കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. ഇന്നൊരു ഒരു വൈകുന്നേരം ആകുമ്പോഴേക്കും ഒരു തീരുമാനത്തിലെത്തും.
ഈ പലരും പറയാൻ മടിക്കുന്ന കഥകളാണ് ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്, ചെയ്യാൻ മടിക്കുന്ന രംഗങ്ങളാണ് ചെയ്തിരിക്കുന്നത്. അതിനൊക്കെ എങ്ങനെ കാണുന്നു?
ചെയ്യാൻ മടിക്കുന്ന രംഗം അതെനിക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. പക്ഷെ പറയാൻ മടിച്ച ഒരു സബ്ജക്റ്റാണ് സാർ എടുത്തിരിക്കുന്നത്. അത് സാറ് വളരെ ബുദ്ധിപരമായിട്ട് എടുത്ത് അതിനെ നല്ല രീതിയിൽ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ ഒരു സബ്ജക്റ്റ് ആണെങ്കിൽ പോലും ആർക്കും ഒരു ഒരു എന്താ പറയുക, ഒരു വിഷമം ഉണ്ടാക്കാത്ത രീതിയിൽ നല്ല രീതിയിലാണ് സാർ അതിനെ കൊണ്ടുവന്ന് ക്ലൈമാക്സിൽ എത്തിച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ ഫാമിലിയിൽ നടക്കുന്ന ഒരു പെർട്ടിക്കുലർ ഒരു പോയിന്റ് അത് പണ്ടും ഇപ്പോഴും ഇനിയും സംഭവിക്കാവുന്ന ഒരു പോയിന്റാണ്. അതിന് സാറ് നല്ല രീതിയിലുള്ള ഒരു ഒരു വിഷ്വലൈസേഷനാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് പ്രേക്ഷകർക്ക് കണക്ട് ആവുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
നല്ല പടം.
Kamal സാറിന്റെ ഇതുവരെ തന്ന സിനിമകൾ വളരെ വ്യത്യസ്തമായ ഒരു സിനിമയാണ്.
ആക്ച്വലി വളരെ വളരെ വെൽ ക്രാഫ്റ്റഡ് ആയിട്ടുള്ള ഒരു ഫിലിമായിട്ട് തോന്നി. മാത്രമല്ല, ആ, Kamal സാറിന്റെ ഒരു പടം, അത് ഈ കാലഘട്ടത്തിലെ ഏറ്റവും കോണ്ടംപററി ആയിട്ടുള്ള റിയാലിറ്റീസുമായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതുപോലൊരു സ്റ്റോറി പവർഫുൾ ആയിട്ട് എഴുതുകയും ഇങ്ങനെ ഇത് ആ- അദ്ദേഹത്തിന്റെ സ്വയസിദ്ധമായിട്ടുള്ള ക്രാഫ്റ്റും നല്ല മ്യൂസിക്കോട് കൂടിയിട്ടൊക്കെ ചെയ്ത് കാണുന്നതിൽ ഭയങ്കര സന്തോഷം.
സൂപ്പർ, പെൺകുട്ടികൾ കണ്ടിരിക്കേണ്ട പടം.
ഞങ്ങൾ കോയമ്പത്തൂരിൽ നിന്ന് വന്ന് സിനിമ കാണാണ്. ഇയാൾക്ക് Malayalam അറിയില്ല.
ചെന്നൈയിൽ നിന്ന്
ഭയങ്കരമായിട്ട് സിനിമ ഇഷ്ടപ്പെട്ടു. ഇത് വിവേകാനന്ദൻ വൈറലായല്ല, ലേഡീസ് വൈറലാക്കുമെന്നാണ് എന്ന് പറഞ്ഞത്.
സൂപ്പറായുണ്ട്.
എന്നാ സൂപ്പറായിട്ടുണ്ടായിരുന്നു. നല്ല ആക്ടിങ്, കറക്റ്റായിട്ടുള്ള ക്യാരക്ടർ എല്ലാം. പാടം വയറ് വേദനിക്കുന്ന മാതിരി സെക്കൻഡ് ഹാഫിൽ ചിരിച്ചു. ഭാഷ ഭാ- ഭാഷ അറിയാത്ത ഈ എന്റെ കൂട്ടുകാരനും ചിരിച്ചു.
സ്പീഡ് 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 ఉంది, നോ ലാഗിങ്, നത്തിങ്.
ഷൈൻ ചേട്ടാ, എല്ലാവരും പറയുന്നത് ഷൈൻ ചേട്ടനല്ലാതെ വേറെ ആള് ഇത് ചെയ്ത് ഈ കഥാപാത്രം ചെയ്താൽ സെറ്റ് ആവില്ല, അത്രയും എൻഗേജിങ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ആണോ? അങ്ങനെ തോന്നിയോ?
പ്രേക്ഷകർ പ്രേക്ഷകരെല്ലാം അങ്ങനെ തന്നെ പറയും.
ഏ ആ പീഡനം അല്ലേ പരിപാടി, അത് കാരണമായിരിക്കും, അതുകൊണ്ടായിരിക്കാം. എന്തുകൊണ്ടാണ് പറഞ്ഞത്?
പ്രേക്ഷകർ വേറെ ആള് ചെയ്താൽ സെറ്റ് ആവത്തില്ല, അത്ര എൻഗേജിങ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അത് ഈ ഈ ഒരു ക്യാരക്ടറിന്റെ ചിലപ്പോ ഇമേജിന്റെ ഒരു ചിലപ്പോ കോൺഷ്യസ്നെസ് ഉണ്ടായിരിക്കുമല്ലോ. കാരണം ഞാൻ ഇന്റർവെല്ല് കഴിഞ്ഞ സമയത്ത് ഇവിടെ എൻ്റെ അടുത്ത് ഇവളുടെ അടുത്ത് ഞാൻ ചോദിച്ചു, എങ്ങനെയുണ്ട് എൻ്റെ പീഡനങ്ങളൊക്കെയാണ്. അപ്പോ സ്വാഭാവികമായിട്ട്
ഹായ് സാർ, പടം കൊള്ളാട്ടോ.
പടം കണ്ടോ ഫുള്ളായിട്ടാ ആറാട്ടെണ്ണ.
ആ, കണ്ട് ഫുള്ളുണ്ട്, ഫുള്ളുണ്ട്. ആറാടണം കണ്ട് കണ്ടില്ല. പടം കൊള്ളാം. നൂറാം ചിത്രം ആറാടി.
ഷൈൻ ചേട്ടാ, Kamal സാറിന്റെ ഒരു ഗ്യാപ്പിന് ശേഷം വരുന്ന ചിത്രമാണ്.
ആ
സ്ഥിരം Kamal ചിത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു പാറ്റേൺ ആണ്.
സാറ് ഈ വിഷയം ഇതുവരെ അവതരിപ്പിക്കപ്പെട്ടിട്ടില്ല. സാറ് സാറിന്റെ രീതികളിലൊക്കെ തന്നെ അവതരിപ്പിച്ചിട്ടുള്ളൂ. അതായത് ഒരു നമ്മുടെ കുടുംബത്തിൽ സംഭവിക്കുന്നത്.
Kamal സാറിന്റെ Kamal സാറിന്റെ ചിത്രം സാർ Kamal സാറിന്റെ ചിത്രങ്ങളിൽ ഓരോ കഥാപാത്രങ്ങളെയും കുടുംബ പ്രേക്ഷകരൊക്കെ നെഞ്ചിലേറ്റിയിട്ടുണ്ട്.
Kamal സാറിന്
അത് അതേപോലെ ഇരുപത് വർഷം മുമ്പ് ഇരുപത് വർഷം മുമ്പ് ഇറങ്ങിയ കഥാപാത്രങ്ങളെ വരെ ഇന്നും ആൾക്കാർ ചർച്ച ചെയ്യുന്നുണ്ട്. ഇപ്പൊ നിറത്തിലെ കുഞ്ചാക്കോ ബോബനെയും അങ്ങനെ സ്വപ്നക്കൂടിലെ പൃഥ്വിരാജിനെ അങ്ങനെ ഓരോ ക്യാരക്ടേഴ്സിനെയും ആൾക്കാർ
അതിനു മുന്നേ ഉണ്ട് പടം.
ഇന്ന് ചർച്ച ചെയ്യുന്നുണ്ട്. അതേപോലെ ഒരു
ഉണ്ണികളെ കാക്കോത്തിക്കാവില് ഉള്ളടക്കം.
അതെ.
സ്ത്രീകളും പുരുഷന്മാരും ഒരേപോലെ കണ്ടിരിക്കേണ്ട ഒരു നല്ല മെസ്സേജ് ഉള്ള ഒരു സിനിമ. പലരും ഇങ്ങനെ ഒരു കണ്ടന്റ് കൊണ്ടുവരാൻ മടിച്ചു നിൽക്കുന്ന കാലത്ത് അടിപൊളി ഒരു സിനിമ. ഈക്വലായിട്ട് എല്ലാവർക്കും കണ്ടിരിക്കാം. എല്ലാവരുടെയും പെർഫോമൻസ് സൂപ്പർ.
നല്ല മൂവിയാണ്.
നല്ല മൂവി. ഇപ്പോഴത്തെ ജനറേഷനെ കണ്ടിരിക്കേണ്ട ഒരു മൂവിയാണ്. സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവർക്കും പറ്റുന്ന ഒരു മൂവി. പിന്നെ അധികം ആരും ആ, കൈകാര്യം ചെയ്യാത്തൊരു വിഷയം വളരെ മനോഹരമായി Kamal സാറ് മനോഹരമായി ഡയറക്റ്റ് ചെയ്തിരിക്കുന്നു. അഭിനയിച്ചിരിക്കുന്ന എല്ലാവരും വളരെ ഭംഗിയായിട്ട് അഭിനയിച്ചു.
പിന്നെ ഈ ഒരു സബ്ജക്ട് ഭയങ്കര എക്സൈറ്റിംഗ് ആണ്. അത് ഇതിനുമുള്ള പ്രൊമോഷൻ വർക്കിനെല്ലാം വന്നപ്പോഴും നമ്മൾ ഈ സബ്ജക്ട് എടുത്തിടുമ്പോൾ ആൾക്കാർക്ക് ഭയങ്കര കൺഫ്യൂഷൻ, എന്താണ് ഇവർ പറയുന്നത്, പറയാ കാരണം ഇത് മുഴുവനായിട്ട് ഓപ്പൺ ആയിട്ട് പറയാനും പറ്റുന്നില്ല നമുക്ക്. ഇപ്പൊ ഇനി ആഫ്റ്റർ റിലീസ് ആണ് ഇതിനെപ്പറ്റി നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റുള്ളൂ. ബട്ട് ഒരു പറയേണ്ട സബ്ജക്ട് തന്നെയാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഹൈലൈറ്റ് ആവും. It's a Kamal sir movie, അത്ര അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. അവസ്ഥ എന്താണോ, ഒന്നുകിൽ ഒരവസ്ഥ ആ, അങ്ങനത്തെ ഭർത്താക്കന്മാരുണ്ടെങ്കിൽ ഇനി ഭാര്യമാർ രണ്ടിടി കൊടുക്കും. അതല്ലെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ അവര് കൺസേൺ ആവും, ഇങ്ങനത്തെ ഫീലിങ്സ് ഇവർക്കുണ്ട് എന്നുള്ള ഒരു കൺസേൺ വരും. അങ്ങനെ ഏ ലേഹ്യോ? ഞാൻ ഇനി ആ ലേഹ്യം കണ്ടിട്ട് കമ്പനിയിലൊന്ന് കാണണം. ഏയ് ഇല്ല, അല്ല കുടുംബം കലക്കാൻ പാടില്ലല്ലോ. ഇപ്പൊ അങ്ങനെ തന്നെ ആൾക്കാരുണ്ടെങ്കിൽ തന്നെ അവരത് ഞാൻ ചെയ്യുന്ന തെറ്റാണെന്ന് റിയലൈസ് ചെയ്യണ്ടേ? അപ്പം അതൊരിക്കലും കുടുംബം കലക്കുന്ന പോലെയല്ല. ബട്ട് സ്റ്റിൽ നമ്മൾ അത് പറയേണ്ട കാര്യമാണെന്നുള്ളൊരു അവയർനെസ് ഇപ്പൊ സ്ത്രീകൾക്കാണെങ്കിലും ഇനിയിപ്പോ പുരുഷന്മാരാണ് അത് ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരും അതിന് മുന്നോട്ട് വരണം എന്നുള്ളതാണ്.
പറയും, ഞാൻ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരുന്നു ഈ പടം എന്റെ ക്യാരക്ടർ എങ്ങനെയാവും എന്നുള്ളത്. അപ്പം ആ, ഒരു ഇന്റർവെല്ലിന് ശേഷമാണ് കൂടുതൽ എന്റെ ക്യാരക്ടർ വരുന്നത്. അപ്പം അതുവരെ ഞാനും കണ്ടിട്ടുള്ളൂ, ഡബിങ് ആ ടൈം അതുവരെ ഞാൻ കണ്ടിട്ടുള്ളൂ. അതിന് മുമ്പുള്ള ഇന്റർവെല്ലിന് മുമ്പുള്ള സിറ്റുവേഷൻസ് ഒക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയി. കാരണം പടം നല്ല രസമായിട്ട് പോകുന്നുണ്ട്. അതിപ്പോ ആസ് എ എഡിറ്റർ പുള്ളിയുടെ ഇതും കഴിവും സാറിന്റെ ഒരു വ്യൂവും അങ്ങനത്തെ ഒരു പോയിന്റ് ഓഫ് വ്യൂ ഒക്കെ കൂടെ ആ, അതൊക്കെ കൊണ്ടാണ്. അപ്പോ ആ, ഈ നിങ്ങൾ ചോദിച്ച പോലെ ചോദിക്കാൻ മടിക്കുന്ന അല്ലെങ്കിൽ പറയാൻ മടിക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് ശരി. പക്ഷെ ഇതൊക്കെ എപ്പോഴെങ്കിലും എവിടെയെങ്കിലും നമ്മൾ എപ്പോഴെങ്കിലും നമ്മൾ സംസാരിക്കണ്ടേ? പ്രത്യേകിച്ച് ഒരു കുടുംബത്തിലോ അല്ലെങ്കിൽ എത്രയോ പേരുണ്ടാവും ഇങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്നതും ഇതിൽ നിന്ന് പുറത്തു വരാൻ പറ്റാത്തതുമായിട്ടുള്ള ഒത്തിരി ഭാര്യമാരുണ്ടാവും. ആ, ഡയാനയെ പോലെ ഒത്തിരി കാമുകിമാരുണ്ടാവും. കാരണം ഫിനാൻഷ്യൽ ഹെൽപ്പ് ആണെങ്കിലും നമ്മൾ ഈ ട്രോമ ബോണ്ടിങ് എന്നൊക്കെ പറയുന്ന ഒരു കേസുണ്ട്. പാർട്ട്ണർ നമ്മളെ ടോർച്ചർ ചെയ്താലും നമ്മൾക്ക് ഒരു ബോണ്ടിങ് വരും, ഒരു ട്രോമ ബോണ്ടിങ്. അതിൽ നിന്ന് നമുക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. അപ്പം അങ്ങനെയുള്ള ഏതെങ്കിലും സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും സിനിമ കൊണ്ടുവന്ന് കാണിക്കുക, കാമുകിമാരെയും കാണിക്കുക, ഭാര്യമാരെ ഭാര്യമാരെയും കൊണ്ടുവരിക. എല്ലാരും എല്ലാവർക്കും ഇതൊരു ഇൻഫർമേഷൻ ആവട്ടെ. ചില എന്താ പറയാ, ആ, ചില തിരുത്തലുകളും ചില പ്രശ്നങ്ങളൊക്കെ ചിലപ്പോ ഉണ്ടാവുമായിരിക്കും കുടുംബത്തില്, പക്ഷെ അത് വേണ്ടതാണ്.
സ്ത്രീപക്ഷം എന്നല്ല, എല്ലാ എല്ലാ ഒരു സോഷ്യൽ മെസ്സേജ് എന്നേ പറയാൻ പറ്റുന്നുള്ളൂ. അങ്ങനെ സ്ത്രീ പുരുഷൻ അങ്ങനെ ഡിഫറൻസ് ഒന്നുമില്ല. എല്ലാവർക്കും കാണാൻ പറ്റുന്ന എല്ലാവരും നല്ലൊരു മെസ്സേജ് ഉള്ള ഒരു മൂവിയാണ്.
തിയേറ്ററിലിരുന്ന് കണ്ടപ്പോൾ എന്താണ് ഫീൽ ചെയ്തത്?
നല്ല ഫീൽ ആയിരുന്നു. ഒരു
ലൊക്കേഷൻ ഫീൽ ചെയ്തത് എന്താണ്?
സെയിം ആക്ച്വലി. നല്ലൊരു എന്താ പറയുക, ഫാമിലി സബ്ജക്റ്റ് ആണ്. ഫാമിലീസ് മസ്റ്റ് ആയിട്ട് കാണേണ്ട ഒരു പടം തന്നെയാണ്.
Kamal സാറിന്റെ പടം എന്താ
ആക്ച്വലി Kamal സാറിന്റെ പടത്തിലൊരു പാർട്ടാവുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. സോ അത് സാധിച്ചപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്.
പുതിയ തലമുറയൊക്കെ ചിന്തിപ്പിക്കുന്ന സിനിമയാണ്, അവർ ഇഷ്ടപ്പെടും.
നല്ലൊരു എന്താണ് നല്ലൊരു സീനറി, നല്ല കാഴ്ചകളും നല്ല നന്നായിട്ട് എല്ലാവരും എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. shine tom chacko നായകൻ, പിന്നെ നായിക ഒക്കെ നല്ലത്.
നല്ല പടമാണ്, വൈറലാണ്. അപ്പോൾ ഓരോരുത്തർ എക്സ്പെഷ്യലി പറയണില്ല, എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, സൂപ്പറാണ് കേട്ടോ.
തീർച്ചയായും തീർച്ചയായും പുതിയ പറയേണ്ട വിഷയമല്ലേ, തീർച്ചയായും പറയേണ്ട വിഷയം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. മനോഹരമായി പറഞ്ഞിട്ടുണ്ട്, ആസ്വാദ്യകരമായി പറഞ്ഞിട്ടുണ്ട്. അതാണ് രസം.
shine tom chacko സാറിന്റെ നൂറാം ചിത്രമാണ്. അപ്പൊ അതിനെപ്പറ്റി എന്താ പറയുന്നത്?
സെഞ്ചുറി അടിച്ചു, അത്രേ ഉള്ളൂ. എന്താ പറയാ, ഇനി അടിക്കും, ഇനി ഡബിൾ സെഞ്ചുറി അടിക്കും, ഇനി അങ്ങോട്ട് പോകും, നന്നായി വരും.
ആണല്ലേ?
ഇതൊക്കെ ഗംഭീര ആക്ടേഴ്സ് അല്ലേ, അവരൊക്കെ വരട്ടെ, നമ്മുടെയൊക്കെ അഭിമാനമാണ് Malayalam ത്തിനൊക്കെ.
പിന്നെ Kamal സാർ Kamal സാറിന്റെ ഡയറക്ഷൻ എങ്ങനെയുണ്ട് ഇതിനകത്ത്?
ഈ സാറിനെയൊക്കെ നമ്മൾ ചെറുപ്പത്തിൽ കണ്ടിട്ടുള്ളതാണ്. സാറിനെയൊക്കെ ഒരു പടത്തിൽ അഭിനയിക്കാൻ പറ്റുക എന്ന് പറയുന്നത് വലിയ ഭാഗ്യം.
സാറിന് സാധാരണ Kamal സാറിന്റെ പടങ്ങൾ വ്യത്യസ്തമായിട്ടുള്ള ജോണറാണ് സാധാരണ രീതി.
അതുകൊണ്ട്
ഇത് വേറിട്ട രീതി കോമഡി ട്രാക്കും ലവ് ട്രാക്കൊക്കെ കൊണ്ടുവരുന്നത്, അതൊക്കെ എങ്ങനെയുണ്ട്? വർക്കൗട്ട് ആയി?
അല്ല, എൻ്റെ ഒപ്പം തന്നെ നിങ്ങൾ കണ്ടല്ലോ, ഞാൻ നമ്മുടെ പടത്തെക്കുറിച്ച് വീണ്ടും വീണ്ടും പറയാം, അതൊരു സുഖകരമല്ല. അതുകൊണ്ടാണ് നിങ്ങൾ തന്നെ പറ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
അത് മതി, അത് മതി, വൈറലായിക്കോട്ടെ കേട്ടോ.
പ്രധാനമായിട്ടും സ്ത്രീവശത്ത് നിൽക്കുന്ന സിനിമയാണ്. ഫാമിലിയായിട്ട് കാണേണ്ട പടം തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതുപോലുള്ള വിവേകാനന്ദന്മാർ നമുക്ക് ചുറ്റുമുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു വ്യത്യാസം അവരുടെ സ്വഭാവത്തിൽ വന്നാൽ നല്ല കാര്യം. പിന്നെ ഷൈൻ്റെ നൂറാമത്തെ സിനിമ, Kamal സാറിൻ്റെ ഒരു ഇടവേളയ്ക്ക് ശേഷമുള്ള സിനിമ, അതിലൊരു വേഷം ചെയ്യാൻ എനിക്ക് പറ്റിയതിൽ ഒത്തിരി സന്തോഷം.
ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്. ആ, ഇതിലൊരു ആ, ചെറിയൊരു ക്യാരക്ടർ എന്നല്ല, ഒരു ഒരു ക്യാരക്ടർ ഇതിൽ ചെയ്യുന്നുണ്ട്. ബസ്സിലെ പെൺകുട്ടി എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ. പക്ഷെ ഒരു ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു റോളായിട്ട് എനിക്ക് തോന്നി. ആ, അപ്പോ മെയിനായിട്ട് തന്നെ പറയുമ്പോ ഇപ്പൊ ഞാൻ എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു അയ്യോ എന്ന് അല്ലെങ്കിൽ ഒരു ഭയങ്കര ഒരു ഡ്രീം കം ട്രൂ ആയിട്ട് തോന്നിയത് Kamal സാറിനുമായിട്ട് ഡയറക്ടറിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് ആലോചിക്കുമ്പോഴാണ്. പിന്നെ ഈ എൻറ്റയർ ടീം എല്ലാവരും ഇപ്പം ഇപ്പൊ എനിക്ക് മെയിനായിട്ട് വർക്ക് ചെയ്യാൻ പറ്റിയത് ഷൈൻ ചേട്ടന്റെ കൂടെയായിരുന്നു. അപ്പം ഷൈൻ ചേട്ടനും ഒരു അടിപൊളി കോ ആക്ടർ ആയിരുന്നു കൂടെ വർക്ക് ചെയ്യാൻ. ഒരു ഈ പറഞ്ഞ മാതിരി ഒരു ആ, ഒരു ബിഗിനറിന് കൂടെ വർക്ക് ചെയ്യാൻ വേണ്ടി ഒരു ഭയങ്കര കംഫർട്ടിങ് ആയിട്ടുള്ള ഒരു ആക്ടർ ആയിരുന്നു. ഭയങ്കര സപ്പോർട്ടീവ് ആയിട്ട് ഭയങ്കര ജോളി ആയിട്ടുള്ള ഒരാളാണ്. അപ്പം ആ, എല്ലാം കൊണ്ടും ആ ഷൂട്ടിംഗ് എക്സ്പീരിയൻസ്, പിന്നെ ഫുൾ സെറ്റും ഫുൾ ടീമും ഒക്കെ ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു എല്ലാവരും.